Chavakkadonline വേദിയിൽ ഇപ്പോൾ നമ്മളുടെ കൂടെയുള്ളത് ഒരു കലാപ്രതിഭയാണ്. പണ്ട് കാലത്തൊക്കെ പ്രതിഭാ പട്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആണെങ്കിൽ ഇപ്പൊ പ്രതിഭാ പട്ടം കിട്ടണത് അസിനാണ്. അസിൻ നമ്മളോടൊപ്പം ഉണ്ട്. അസിൻ മോഹിനി, കുച്ചിപ്പുടി, ഭരതനാട്യം, ഫോക്ക് ഡാൻസ് ഈ മൂന്ന് ഇനങ്ങളിലും ആഗ്രോഡോട് കൂടിയിട്ട് സംസ്ഥാന തലത്തിലെ തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്താണ് പ്രാവശ്യം മത്സരവേദി സംസ്ഥാന കലോത്സവത്തിന്റെ. അസിനെ chavakkadonline വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അസിൻ അസിന്റെ വിശേഷങ്ങളൊക്കെ പറയും. അസിന്റെ അസിൻ ചെറുപ്പം മുതൽ
Fourteen years ആയിട്ട് പഠിക്കുന്നുണ്ട് ഡാൻസ്.
പതിനാല് വർഷമായിട്ട് നൃത്തരംഗത്തുണ്ട്. ഇപ്പോൾ ഒരു നാല് വയസ്സ് മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. സ്കൂൾ എൽ കെ ജി മുതൽ തന്നെ സ്റ്റേജുകളിലൊക്കെ പെർഫോം ചെയ്ത് തുടങ്ങിയതാണ്. അടുത്ത കാലത്താണ് ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ പഠനം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായി?
അതാ ഫോർട്ടീൻ ഇയേഴ്സ് ആയി ക്ലാസിക്കൽ ഡാൻസ്. ഞാൻ കെ ജി സെക്ഷൻ തൊട്ട് ഫോക്ക് പഠിച്ച് കളിക്കാൻ തുടങ്ങിയതാ.
ആ ഫോക്ക് ചെയ്ത്. ആ
പിന്നെ പതുക്കെ പതുക്കെ ക്ലാസിക്കൽ സ്റ്റാർട്ട് ചെയ്തു.
അതെ. ആരാണ് അധ്യാപകൻ ഇപ്പോൾ? കലാക്ഷേത്ര
കലാക്ഷേത്ര അമൽനാഥ്, ഭരതനാട്യം ഫോക്കും കലാക്ഷേത്ര അമൽനാഥ് സാറാ പഠിപ്പിക്കുന്നത്.
അമൽനാഥാണ് പഠിപ്പിക്കുന്നത്. Okay okay.
പിന്നെ കുച്ചിപ്പുടി ഡോക്ടർ സജേഷ് എസ് നായർ.
ആ ഹാ ഹാ അപ്പൊ രണ്ട് ഗുരുക്കന്മാരിപ്പോ നിലവിലുണ്ട് അല്ലേ? അവരാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടില് മറ്റ് കലാ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നോ വേറെ?
വീട്ടിലെ മമ്മി ഭയങ്കര സപ്പോർട്ടാ.
ആണോ? Okay okay okay. എന്താണ് വിദ്യാർത്ഥികളോട് ഇപ്പോ ഈ നല്ലൊരു സന്തോഷമുള്ള മൂമെന്റ് ആണ് ഇത്? രണ്ടു ദിവസം മുന്നെയാണ്, അതായത് ഫസ്റ്റ് ഡേ ആയിരുന്നു ഹയർ സെക്കൻഡറി ഡേ നൃത്ത രൂപങ്ങളുടെയൊക്കെ കലകളുടെയൊക്കെ പെർഫോമൻസ് ഉണ്ടായിരുന്നത്.
ആ first day, higher secondary first day.
Higher secondary first day ആയിരുന്നു, അതായത് മൂന്നാം തീയതി ആയിരുന്നു.
ആ
അപ്പോ എന്താണ് വരും തല വിദ്യാർത്ഥികളോടുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു സന്ദേശം നൽകാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇപ്പൊ കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ലൈക്ക് ഇപ്പോൾ നമ്മൾ കൂടുതലും കോമ്പറ്റീഷൻ മൈൻഡ് വേണം കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ.
ആ ആ
പക്ഷെ കൂടുതൽ അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാതെ നെക്സ്റ്റ് സ്റ്റേജ് എത്രത്തോളം പെർഫെക്റ്റ് ആക്കാൻ പറ്റും എന്ന്, എത്രയും ചെയ്യാൻ പറ്റണോ അത്രയും ബെറ്റർ ആക്കി ചെയ്യാം. എനിക്ക് എൻ്റെ ഒരു കലോത്സവത്തിന്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ്, എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. ഞാൻ ആകെ ഒരു തവണ സ്റ്റേറ്റ് പോയിട്ടുള്ളൂ.
ആ
പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റേജ് എത്രത്തോളം പെർഫെക്റ്റ് ആക്കണോ അതിലാണുള്ളത്. അല്ലാതെ കംപ്ലീറ്റ്ലി കോമ്പറ്റീഷൻ മൈൻഡിൽ പോവാതെ.
ഒരു മത്സരബുദ്ധിയല്ല നമുക്ക് വേണ്ടത്, നമ്മളുടെ പെർഫോമൻസ്.
അല്ല, അത് വേണം, കോമ്പറ്റീഷൻ മൈൻഡ് വേണം.
ആ ആ
കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ കോമ്പറ്റീഷൻ മൈൻഡ് വേണം. പക്ഷെ കംപ്ലീറ്റ്ലി കോമ്പറ്റീഷൻ മൈൻഡ് വരാതെ എത്രയും എത്ര ഇനി നെക്സ്റ്റ് സ്റ്റേജ് എത്രത്തോളം ബെറ്റർ ആക്കാൻ പറ്റണോ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ആ നമ്മളുടെ കഴിവുകളെ പെർഫോം ചെയ്യുന്നതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയും അതിൽ മുന്നോട്ട് പോവുകയും ചെയ്യുക.
അതാ
മറ്റുള്ളത് നമുക്ക് കുറെ ടെൻഷൻസ് ഉണ്ടാവും അല്ലെ, ഒരു ഒരു കോമ്പറ്റീഷൻ മെന്റ് കൂടുതലായിട്ട് വരുമ്പോൾ, ഓവറായിട്ട് വരുമ്പോൾ.
അതാ
അപ്പൊ ആ ആഗ്രഹിക്കുന്നതാണ് ആഗ്രഹം.
പ്രൈസ് വേണം എന്നുള്ളത് ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ കൂടുതൽ കോമ്പറ്റീഷൻ മൈൻഡ് വെക്കാതെ നെക്സ്റ്റ് സ്റ്റേജ് പെർഫെക്റ്റ്.
ആ അസിൻ ഏതാ സ്കൂൾ എന്ന് പറയും?
ഞാൻ G H S S Villadam.
Villadam.
Villadam ആ ഗവൺമെന്റ്
ആ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ആണോ? ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഉള്ളത്. അപ്പോൾ അസിന് സമ്മാനം നൽകുന്നതിന് വേണ്ടി അസിന്റെ ഗുരു ആരും ഇവിടെ എത്തിയിട്ടില്ല അല്ലെ?
ഇല്ല, കോമ്പറ്റീഷനിലാണ്.
അപ്പൊ അമ്മ തന്നെ സ്റ്റേജിലേക്ക് വരുന്നില്ല.
ഓക്കെ, അപ്പോ അസിന് chavakkadonline നൽകുന്ന ഗിഫ്റ്റ് ഉണ്ട്.
Thank you.
Okay okay. അപ്പോ സംസ്ഥാന തലത്തിൽ പോവുക, ഈ മത്സര ബുദ്ധിയുടെ ടെൻഷൻ മാറ്റി വെച്ചിട്ട് തന്നെ നമ്മളെ പെർഫോമൻസ് പെർഫെക്റ്റ് ആക്കി അവതരിപ്പിക്കുകയും ആ പ്ലസ് ടു ആണ് ഇപ്പോൾ അല്ലെ?
എൻ്റെ ലാസ്റ്റ് ഇയറാ, പ്ലസ് ടു ആണ് ലാസ്റ്റ് ഇയർ.
സ്കൂൾ കലോത്സവത്തിന്റെ അവസാന വർഷമായിട്ട് ഈ അവസാന വർഷത്തിൽ തന്നെ മൂന്നെണ്ണ ഇനത്തിലും എ ഗ്രേഡോടെ ജില്ലയിൽ എടുക്കാനും, ഇനി അത് സംസ്ഥാനത്ത് പോയിട്ട് എന്തായാലും സംസ്ഥാനത്ത് പോയിട്ട് സാധാരണ അവിടെ ഫസ്റ്റും സെക്കൻഡും ഇല്ല, എ ഗ്രേഡ് കിട്ടുക എന്നുള്ളതാണ്.
ഏറ്റവും വലിയ ഭാഗ്യം. അതെ,
അപ്പൊ എന്തായാലും എ ഗ്രേഡ് നേടി വരണമെന്നുള്ള എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും chavakkadonline അസിന്.
thank you.
Okay, thank you.
Okay, thank you.